ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ കേരള സ്റ്റേറ്റിൽ ഏതെങ്കിലും സെൻറ്ററുകളിൽ സെൻറ്റർ പാസ്റ്ററെ നിയമിച്ചാൽ ഡോക്ടർ വത്സൻ വത്സൻ്റെ ഗുണ്ടകളും ചേർന്നുകൊണ്ട് ആ സെൻറ്റർ പിടിച്ചടക്കുന്നു. ഒരു പരിധിവരെ അവർക്ക് ആ കാര്യത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. അടുത്തത്, ഏതെങ്കിലും ലോക്കൽ സഭയിൽ പാസ്റ്റർമാരെ നിയമിച്ചാൽ അതിനകത്ത് ഈ പറയപ്പെടുന്ന ഡോക്ടർ വത്സൻ അയാളുടെ അടിമകളായി നിൽക്കുന്ന ചില ആളുകളെ പാസ്റ്റർമാരാണെന്ന് ഒരു ലോക്കൽ സഭയിൽ പോലും ശുശ്രൂഷിച്ച് പരിചയമുള്ളവന്മാരല്ല, അത്തരക്കാരെ പാതിരാത്രിയിൽ ഓട് പൊളിച്ച് പാഴ്സനേജിൽ പാർപ്പിച്ച് എല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളും എല്ലാ നിഷ്ഠമായ പ്രവൃത്തിയിലൂടെ പലയിടത്തും അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ അയാളുടെ ആദ്യത്തെ ഒരു ടെസ്റ്റ് ഡോസായിരുന്നു ഈ ലോക്കൽ സഭകൾ പിടിച്ചടക്കണം എന്നുള്ളതിൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ് തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് നടന്നതായ താബോർ സഭയിൽ നടന്നതായ സംഭവം. അവിടെ അയാളുടെ ഏറ്റവും വലിയ പെറ്റായ ഒരുവനെ പാതിരാത്രിയിൽ പാഴ്സനേജിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും അവിടെ നിലവിലുണ്ടായിരുന്ന പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ, അയാളിപ്പോൾ എവിടാന്ന് പോലും അറിയാൻ വയ്യ, അയാൾക്ക് വിദേശത്ത് ഒരു അവസരം കിട്ടിയപ്പോൾ അയാൾ പോകുന്നതിന് വേണ്ടി അയാളെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് അയാളെ ഇപ്പം പലരും പറയുന്നത് അയാളുടെ കഴുത്തിൽ കയറ് കെട്ടി അതിനകത്ത് കരിങ്കല്ലും കെട്ടി അയാളെ അറബിക്കടലിൽ താത്തു എന്നാണ് പറയുന്നത്. ഓരോ ജില്ലയിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സ്വന്തമായി പ്രോപ്പർട്ടി ഉണ്ടാകുകയും എസ്റ്റാബ്ലിഷായ സഭകളെ കൈക്കലാക്കാൻ വേണ്ടി ഈ നികൃഷ്ടാൻ ചെയ്യുന്ന പരിപാടിയുടെ ആദ്യത്തെ പരീക്ഷണമാണ് താബോർ സഭയിൽ നടന്നത്. അതിലൊരു പരിധിവരെ വിജയിച്ചു എന്നാണ് അയാളുടെ നിഗമനം. ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ കാത്തിരുന്ന് കാണാം. എന്നിരുന്നാലും ബഹ്റൈൻ സഭയെ പോകുന്നതായ വി പി ഫിലിപ്പ് അയാളിപ്പോൾ എവിടെയാണെന്നൊന്നും ആർക്കും അറിയാൻ വയ്യ. അയാൾ ഉണ്ടോ ചത്തോ, അയാൾ ഇപ്പം ജീവനോടുണ്ടോ എന്ന് പോലും അറിയാൻ വയ്യാത്ത രീതിയിൽ അയാളെ ഇവന്മാരുടെ താവളത്തിൽ എവിടെയോ പാർപ്പിച്ചിരിക്കുന്നു. അയാളെ വിളിച്ചാൽ കിട്ടത്തില്ല, അയാൾ ഫോൺ എടുക്കത്തില്ല. അവിടെ വേറെ സിനോജ് എന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു പാഴ്സനേജിൽ. ബഹുമാനനായ നെബു പാസ്റ്ററെ ഔദ്യോഗികമായി I P C ശുശ്രൂഷകനായി നിയമിച്ച അദ്ദേഹത്തെ താബോർ സഭയുടെ ശുശ്രൂഷകനായി അദ്ദേഹം നിലനിൽക്കുന്നു. അദ്ദേഹം ഇന്നത്തെ ഉപവാസ പ്രാർത്ഥനയും നടത്തിയിട്ടുണ്ട്. ഞായറാഴ്ച അവിടെയാണ് രസം. ഈ പറയപ്പെടുന്ന ഡോക്ടർ വത്സൻ അയാളുടെ വീട്ടിലെ കപ്പയും എല്ലുകറിയും കഴിക്കുന്നതായ ഒരുത്തനെ കൊണ്ടുവന്ന് ശുശ്രൂഷ നടത്താനായിട്ട് ഞായറാഴ്ച വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ വന്നാൽ ഇത് മൂടോടെ പിഴുതു മാറ്റുകയും ചെയ്യും. അത്രയധികം നികൃഷ്ടമായ ഒരെണ്ണത്തിനെയാണ് ഞായറാഴ്ച ആരാധന നടത്താൻ വിടും എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിപ്രധാനമായ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ അതിഭീകരമായ ഒരു ദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ജനറൽ കൗൺസിൽ എന്നുള്ള നിലയിൽ അനധികൃതമായി കടന്നുകൂടിയ ഡോക്ടർ വത്സൻ അയാൾ കുറേ ഗുണ്ടകളെയും വെച്ചുകൊണ്ട് നിരവധി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾക്കൊരു അജണ്ടയുണ്ട്. അയാളുടെ കെ ഇ എബ്രഹാം ഫൗണ്ടേഷൻ, അയാൾക്ക് ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് ലാൻഡ് ബോർഡിൽ കേസ് കിടക്കുന്നു. ആ കേസിൽ അയാളുടെ കൈവശമുള്ള ഭൂമികൾ കൈവിട്ടു പോകുന്നു. ഇന്ത്യ പെന്തക്കോസ്തിൻ്റെ പേ പേരിൽ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അനധികൃതമായി അതിൻ്റെ ഭാരവാഹിയായി കയറിക്കൂടിയിട്ട് കേരളത്തിലപ്പുറം വലിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. കേരളത്തിൽ ദുരന്തപൂർണമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റേറ്റിനെ പാവപ്പെട്ട കെ സി തോമസ് പാസ്റ്ററെയും പിന്നെ നമ്മുടെ സെക്രട്ടറി കൊന്നയും അദ്ദേഹം ഇവരെല്ലാം കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ്, അത് പോട്ടെ, അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും കേരള സ്റ്റേറ്റിനെയും മുച്ചൂടും മുടിച്ച് ആ നിലയിൽ പ്രവർത്തനരഹിതമായി വന്ധ്യംകരിച്ച് നിർത്തിയിരിക്കുന്നു.